അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അറഫ നോമ്പ് എന്നാണ് നോൽക്കേണ്ടത് എന്നത് സംബന്ധിച്ച് വിസ്ഡത്തിന്റെ പ്രധാനപ്പെട്ട ദാഇയായ എൻ്റെ പ്രിയ സുഹൃത്ത് ഹുസൈൻ സലഫിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് ഫേസ്ബുക്കിലൂടെ കേൾക്കാൻ ഇടയായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ഈ സംസാരത്തിലൂടെ നടത്തണമെന്ന് ഉദ്ദേശിക്കുന്നത്. ഹുസൈൻ സലഫി പറയുന്ന വാചകത്തിൽ നിന്ന് തന്നെ, അദ്ദേഹത്തിന്റെ ക്ലിപ്പ് കൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. അദ്ദേഹം പറയുന്നത് കേൾക്കാം.
ശ്രേഷ്ഠകരമായ നോമ്പ് കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും വിവാദത്തിലേക്ക് തന്നെ നീങ്ങുകയാണ്. എന്താണ് വിവാദം? അറഫയിൽ ഹാജിമാർ സംഗമിക്കുന്ന വേളയിൽ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോരുത്തരും അതേ ദിവസം തന്നെയാണോ മറുനാടുകളിലും അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്? ഓരോ രാജ്യത്തും സംഭവിച്ചിട്ടുള്ള ദുൽഹജ്ജ് 9-ന്റെ അന്നാണോ അനുഷ്ഠിക്കേണ്ടത്? സംഭവിച്ചിട്ടുള്ള
ഈ ക്ലിപ്പിലൂടെ എന്താണ് ഹുസൈൻ സലഫി പറഞ്ഞിരിക്കുന്നത്? അറഫ നോമ്പ് സംബന്ധമായിട്ടുള്ള വിവാദം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ വിവാദത്തിന്റെ രണ്ട് വശങ്ങൾ, ഓരോരോ നാട്ടിലും കാണുന്ന മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ ആ നാട്ടിൽ എന്നാണോ ദുൽഹജ്ജ് 9 ആകുന്നത് അന്നാകുന്നു അറഫ നോമ്പായി, അറഫ ദിവസമായി കണ്ട് നോമ്പെടുക്കേണ്ടത് എന്നൊരു വശം. മറുഭാഗം പറയുന്നത് അറഫ മൈതാനിയിൽ ഹാജിമാർ എന്നാണോ സമ്മേളിക്കുന്നത് ആ ദിവസത്തിലാണ് നോമ്പെടുക്കേണ്ടത്. രണ്ട് വീക്ഷണം പണ്ട് കാലം മുതലേയുണ്ട്. ഇതിൽ ആദ്യം പറഞ്ഞിട്ടുള്ള അഥവാ അതാത് നാട്ടിൽ ദുൽഹജ്ജ് മാസപ്പിറവി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കപ്പെടുന്ന ദുൽഹജ്ജ് 9 എന്നാണോ അന്നാണ് മുസ്ലിമീങ്ങൾ ആ നാട്ടിൽ ദുൽഹജ്ജ് 9 കാണുകയും നോമ്പെടുക്കുകയും ചെയ്യേണ്ടത് എന്ന വീക്ഷണക്കാരനാണല്ലോ ഹുസൈൻ സലഫി. അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? ഇതാകുന്നു ശരി എന്നതിനുള്ള തെളിവുകൾ, വ്യക്തമായ തെളിവുകൾ ഉദ്ധരിക്കുകയാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ അങ്ങനെ തെളിവുകൾ ഉദ്ധരിക്കുന്നതിന് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ തെറ്റായി വ്യാഖ്യാനിക്കുകയും അതിലൂടെ തെറ്റായ ഇജ്തിഹാദുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയുമാണ് ഒരു വശത്ത് ഹുസൈൻ സലഫി ചെയ്തിട്ടുള്ളത്. അതിലുള്ള തെളിവുകൾ ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന്റെ വാക്കിലൂടെ തന്നെ ഞാൻ കേൾപ്പിക്കുന്നതാണ്. രണ്ടാമത്തെ വശം എന്താണ്? മറുവിഭാഗം ആളുകളുടെ വാദഗതി എന്താണ്? അറഫാ ദിവസത്തിൽ എന്നാണോ ഹാജിമാർ സമ്മേളിക്കുന്നത് ആ ദിവസത്തിലാണ് നോമ്പ് നോൽക്കേണ്ടത്.
അതിന് അവർക്ക് വ്യക്തമായ തെളിവുമുണ്ട്. എന്നാൽ ഹുസൈൻ സലഫി ആ തെളിവിലേക്കല്ല നോക്കുന്നത്, മറിച്ച് ആ ആളുകൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. എന്താണ് ആരോപണം? മക്കയിൽ ഹാജിമാർ സമ്മേളിക്കുന്ന ദിവസത്തിൽ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നോമ്പ് നോൽക്കേണ്ടത് എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർക്ക് എതിരെ അവർ പറയുന്ന കാര്യത്തെ എന്ത് ചെയ്യുന്നു? പിന്നെ ഒരു തെറ്റായ കാര്യമായിട്ട് വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു അട്ടിമറിയാണ്. ദാഴിമാരായ ആളുകൾ ഒരിക്കലും ഇത്തരം അട്ടിമറി നടത്താൻ പാടില്ല. ഉള്ള വീക്ഷണം എന്തോ അത് ശരിയോ തെറ്റോ എന്ന് പറയാം. ഇല്ലാത്ത വീക്ഷണം കെട്ടിപ്പടച്ചുകൊണ്ട് അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും എന്നിട്ട് അതിന് മറുപടി പറയുകയും ചെയ്യുക എന്ന് പറയുന്ന രീതി ബാത്തിലികളായ ആളുകൾ, സത്യവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരായ ആളുകളുടെ ശൈലിയാണ്. നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ ചെയ്യുന്ന അതാണ്. ഇല്ലാത്ത കാര്യം ആരോപിച്ചിട്ട് അതിന് തെളിവുണ്ടാക്കുകയും അതിനെ ഖണ്ഡിക്കുവാൻ വേണ്ടി ഭഗീരഥ പ്രയത്നം നടത്തുകയും ചെയ്യുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ ഹുസൈൻ സലഫി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് എന്താണ്? ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ വേണ്ടിയാണ് നോമ്പ് നോൽക്കേണ്ടത് എന്ന് ആരോ പറഞ്ഞു. അറഫയിൽ നിൽക്കുന്നവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് നോമ്പ് നിൽക്കേണ്ടത് എന്ന് ആരോ പറഞ്ഞു എന്ന നിലയിലാണ് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാചകം, മറ്റൊരു വാചകം നമ്മൾക്ക് കേൾക്കാം.
അതല്ലാതെ അറഫയിൽ ഹാജിമാര് സംഗമിക്കുന്ന ദിവസത്തിലാണ് മറ്റുള്ള നാട്ടുകാരൊക്കെ നോമ്പനുഷ്ഠിക്കേണ്ടത് എന്ന് വന്നാൽ അതെത്രത്തോളം അപ്രായോഗികമായിരിക്കും. അങ്ങനെയെങ്ങാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് നമ്മൾ സങ്കല്പിക്കുക. എന്ത്? ഹാജിമാര് അറഫയിൽ നിൽക്കുന്ന സമയം എപ്പോഴാണോ അപ്പോഴായിരിക്കണം നിങ്ങൾ അറഫ നോമ്പെടുക്കേണ്ടത് എന്നെങ്ങാനും അള്ളാന്റെ റസൂല് പറഞ്ഞിരുന്നുവെങ്കിൽ ഏത് കാലഘട്ടത്തിലും ഇസ്ലാമിനെ കളിയാക്കാൻ പിന്നെ അതുപോലെ മുഹമ്മദ് നബിക്ക് വല്ല ലോകവിവരം ഉണ്ടോന്നല്ലേ ആളുകൾ പറയാ, വല്ല ലോകവിവരം ഉണ്ടോന്നല്ലേ ആളുകൾ പറയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മോശക്കാരനാക്കാൻ അവർക്ക് പിന്നെ ആ ഒരു വൈക്കോത്തുരുമ്പ് പോലെ.
കേട്ടല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന സമയത്ത് തന്നെ നോമ്പെടുക്കണം എന്ന് വന്നാൽ അതൊരു അപ്രായോഗികമായ കാര്യമായി തീരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ അങ്ങാനും പറഞ്ഞിരുന്നു എന്ന് സങ്കൽപ്പിച്ചാൽ, റസൂൽ പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്, അങ്ങനെ സങ്കൽപ്പിച്ചാൽ തന്നെ എന്താകും? ഇസ്ലാം എന്ന് പറയുന്നൊരു അപ്രായോഗികമായ കാര്യമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് തെറ്റായ ഒന്നും തിരിയാത്തവനാണ് എന്ന നിലയിലുള്ള പ്രചാരവേലക്കും അത് കാരണമായി തീരും എന്നാണ് ഹുസൈൻ സലഫി പറയുന്നത്. ഇനി വീണ്ടും അദ്ദേഹം പറഞ്ഞ ഒന്നുകൂടി കേൾക്കുക.
ഇവിടെ സൗദി അറേബ്യയിൽ അവിടെ ഹാജിമാര് സമ്മേളിക്കുന്ന അവസരത്തിൽ തന്നെ ആവണം എന്ന് പറഞ്ഞാൽ അത്ര ശുഷ്കാന്തിയുള്ള ആളുകൾക്ക് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോലും അതിന് കഴിയുമോ? വേറുള്ളത് അവിടെ നിൽക്കട്ടെ. ഇന്ത്യ രാജ്യവും സൗദി അറേബ്യയും തമ്മിൽ 2.5 മണിക്കൂർ വ്യത്യാസമുണ്ട്.
നമ്മളിവിടെ നോമ്പ് തുടങ്ങുമ്പോ അവിടെ അറഫാ ദിനം ആയിട്ടില്ല. നമുക്കിവിടെ നോമ്പ് തുടങ്ങി അവിടെ അറഫാ ദിനം ആയിട്ടില്ലല്ലോ. അപ്പൊ നമ്മൾ അവരേക്ക് എത്രയാ സമയവ്യത്യാസം? അപ്പൊ അവിടെ നിൽക്കുമ്പോ തന്നെ ഇവിടെ നോമ്പ്, അവിടെ നിൽക്കുക, ഇവിടെ നോമ്പ് എന്ന ഐക്യദാർഢ്യം നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ളവർക്ക് നടക്കുവോ? ഈ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എടുത്തു നോക്ക്, ഒരുപാട് രാജ്യങ്ങളില്ലേ, ആ രാജ്യങ്ങളിലൊക്കെ ഹാജിമാരിവിടെ അറഫായിൽ സമ്മേളിക്കുന്ന അതേ സമയത്ത് അവിടെ കൂരാ കൂരിട്ട് പാതിര അവരെ ഉറക്കത്തിലായിരിക്കും. അവരെങ്ങനെ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവിടെ നോമ്പെടുക്കല്? അവരെങ്ങനെ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവിടെ നോമ്പെടുക്കല്? അവരെങ്ങനെ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവിടെ നോമ്പെടുക്കല്? അപ്പൊ പ്രായോഗികമായും യുക്തിസഹമായും നോക്കുകയാണെങ്കിൽ ഇവിടെ ഇസ്ലാം പറഞ്ഞത് എന്താണ്? ആ നിലക്ക് ഓരോ നാടുകളിലും അവരവരുടെ കാഴ്ചക്കനുസരിച്ച് അവരെ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അവര് കർമ്മങ്ങൾ.
അപ്പൊ ഈ ക്ലിപ്പുകൾ മൊത്തം കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായ, അറഫയിൽ ഹാജിമാർ സമ്മേളിക്കുന്ന ആ നേരത്ത് തന്നെ ലോകത്തുള്ളവരായ എല്ലാ മുസ്ലിമീങ്ങളും അവരോട് ഐക്യദാർഢ്യം കാണിച്ചുകൊണ്ട് നോമ്പെടുക്കണം എന്ന് ഇവിടെ ആരോ പറഞ്ഞിട്ടുണ്ട്. ആ വാദ അങ്ങനെ ഉണ്ട് എന്ന് ആദ്യം തന്നെ സ്ഥാപിക്കാം, ഉണ്ട് എന്ന് വാദം ഉന്നയിക്കാം, ഒരാരോപണം ഉന്നയിക്കാം, എന്നിട്ട് അത് അപ്രായോഗികമാണ് എന്ന് പറയാം. ഇതാണ് ഇപ്പൊ ഹുസൈൻ സലഫി ഇവിടെ ചെയ്യുന്നത്. അതായത് യൂറോപ്യൻ കൺട്രീസിലൊക്കെ എന്താണ് അവിടെ സമയവ്യത്യാസമുണ്ട്. സൗദി അറേബ്യയിൽ പകലാകുമ്പോൾ അവിടെ രാത്രിയാണ്, പാതിരാ സമയമായിരിക്കും. അപ്പൊ പാതിരാ സമയത്ത് നോമ്പെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇന്ത്യ രാജ്യത്ത് സമയവ്യത്യാസമില്ലേ? ഇന്ത്യ രാജ്യത്ത് പോലും ആ ഐക്യദാർഢ്യം പറ്റൂല. അങ്ങനെയാണെങ്കിൽ ആ ഐക്യദാർഢ്യം സൗദി അറേബ്യയിലും പറ്റൂല എന്ന് വെക്കണം. കാരണം സൗദി അറേബ്യയിലും സമയവ്യത്യാസമുണ്ട്. സൗദി അറേബ്യയിൽ 1.5 മണിക്കൂറിലധികം ഉദയാസ്തമയ വ്യത്യാസമുണ്ട്. അവരെങ്ങനാ? അവർക്ക് പോലും ഐക്യദാർഢ്യം പറ്റൂല എന്ന് നിങ്ങൾ പറയേണ്ടി വരില്ലേ? അപ്പൊ ഐക്യദാർഢ്യം എന്ന് പറയുന്ന വിഷയം ഹുസൈൻ സലഫി ഇവിടെ ഒരു തട്ടിപ്പിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. മറിച്ച് എന്താണ് പറഞ്ഞത്? ഹദീസുകളിൽ വ്യക്തമായി വന്നിട്ടുള്ളത് എന്താണ്? ദുൽഹജ്ജ് 9-ന്റെ നോമ്പിനെ കുറിച്ച് ഒരു പരാമർശവും ഒരു ഹദീസിലും വന്നിട്ടില്ല. വെല്ലുവിളിക്കുന്നു ഹുസൈൻ സലഫി അല്ല, ഈ പറയുന്ന വിസ്ഡത്തിന്റെ ഇത് പറഞ്ഞു നടക്കുന്ന മുഴുവൻ ദായിമാരെയും വെല്ലുവിളിക്കുന്നു. നിങ്ങളൊരു ഹദീസിന്റെ കഷ്ണം കൊണ്ടുവാ. ദുൽഹജ്ജ് 9-നാണ് നോമ്പ് നോൽക്കേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതോ പറഞ്ഞതോ ആയ ഒരു ഹദീസിന്റെ കഷ്ണം കൊണ്ടുവരാൻ 1000 കുതിരശക്തിയോടുകൂടി സകല വിഷ്ടക്കാരെയും വെല്ലുവിളിക്കാൻ. എന്നിട്ട് ഹുസൈൻ സലഫി പറഞ്ഞ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ, അതായത് അറഫാ ദിവസത്തിൽ നോമ്പ് നോൽക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എന്ന് സങ്കൽപ്പിച്ചാൽ, പറഞ്ഞിട്ടില്ല എന്നാ മൂപ്പരെ വിശ്വാസം, മനസ്സിലായില്ലേ? പറഞ്ഞിട്ടില്ല എന്ന് വ്യംഗ്യാന്തരേണ വരുത്തലാണ് ഹുസൈൻ സലഫിയുടെ ഉദ്ദേശം. പക്ഷേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പറഞ്ഞ ആരോപിക്കുന്ന തരത്തിലല്ല.
അതായത് ഹാജിമാർ മക്കയിൽ നിൽക്കുന്ന, അറഫയിൽ നിൽക്കുന്ന അതേ സമയത്ത് തന്നെ ലോകത്ത് എല്ലാ മുസ്ലിമീങ്ങളും നോമ്പ് നോൽക്കണം എന്നൊരാശയം ലോകത്താരും പറഞ്ഞിട്ടില്ല. അത് അപ്രായോഗികം തന്നെ, സംശയമൊന്നുമില്ല. അത് നടക്കണ കാര്യമല്ല. സൗദി അറേബ്യക്കുള്ളിൽ നടക്കൂല. എന്നിട്ടല്ലേ സൗദി അറേബ്യക്കുള്ളിൽ നടക്കാത്ത കാര്യമാണ്. കാരണം എന്താ? അറഫ കഴിയുന്നതിന് മുമ്പ് അസ്തമിച്ചു പോണ സ്ഥലം ഉണ്ടാവും അവിടെ. അല്ലെങ്കിൽ അറഫ കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ട് അസ്തമിച്ചു പോണ സമയം ഉണ്ടാവും. അറഫയിൽ നിന്നിട്ട് മഗ്‌രിബിന് മുമ്പ് ഹാജിമാര് പോകുന്നതിന് മുമ്പ് തന്നെ അതും കഴിഞ്ഞ് പിന്നെ കുറെ കഴിഞ്ഞിട്ട് അസ്തമിക്കുന്ന സ്ഥലം ഉണ്ടാവും. മണിക്കൂർ വ്യത്യാസമല്ലേ? അപ്പോ സൗദി അറേബ്യയിൽ തന്നെ പ്രായോഗികമല്ല ഈ ആശയം എന്ന് വരുമല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ആരോ പറഞ്ഞിട്ടുണ്ടോന്നറിയില്ല. അങ്ങനെ ഒരു വാദം ഇവിടെ ആർക്കുമില്ല. വാദം എന്താണ്? അറഫ ദിവസത്തിലാണ് അറഫ നോമ്പ് നോൽക്കേണ്ടത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. എവിടെയാ പറഞ്ഞത്? ഒരുപാട് ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. സുഇല അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തിലെ നോമ്പിനെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടത്. അപ്പോഴാണ് റസൂൽ പറഞ്ഞത് യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ, കഴിഞ്ഞു പോയ ഒരു കൊല്ലത്തെയും വരാനുള്ളൊരു കൊല്ലത്തെയും പാപങ്ങൾ അതുവഴി പൊറുക്കപ്പെടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്തിനെ കുറിച്ചാണ്? സൗമി യൗമി അറഫ, അറഫ ദിവസത്തിലെ നോമ്പ്. അറഫ ദിവസത്തിലെ എന്ന് പറഞ്ഞാൽ ദിവസം എങ്ങനെയുണ്ടാണ്? ആരാ തീരുമാനിക്കണത്? സൗദി ഗവൺമെന്റാ തീരുമാനിക്കണത്. സൗദി അറേബ്യയിൽ മാസം കാണുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എന്തുണ്ടാകുന്നത്? സൗദിയിൽ ദുൽഹജ്ജ് 1 പിറക്കുന്നത്, ദുൽഹജ്ജ് 8 ആകുന്നത്, ദുൽഹജ്ജ് 9 ആകുന്നത്, ദുൽഹജ്ജ് 10 ആകുന്നത്, അറഫാ ദിനമുണ്ടാകുന്നത്, യൗമുൻ നഹർ ഉണ്ടാകുന്നത്, അതേപോലെ തന്നെ യൗമു തർവിയ ഉണ്ടാകുന്നത്, എല്ലാ ദിനവും ഉണ്ടാകുന്നത് സൗദി അറേബ്യ നിശ്ചയിക്കുന്നതനുസരിച്ചാണ്. ആ തീരുമാനമനുസരിച്ച് പോവുക എന്നത് ദുനിയാവിൽ ആർക്കും അപ്രായോഗികമല്ല. ഇതാണ് ഹുസൈൻ സലഫിനോട് പറയാനുള്ളത്. ആ ദിവസത്തിൽ, അതായത് 24 മണിക്കൂർ കൊണ്ട് രാവും പകലുമുണ്ടാകുന്ന ഈ ഭൂമി ലോകത്തിലെ ഒരു രാജ്യത്തിനും ഈ പറഞ്ഞ കാര്യം നടപ്പാക്കാൻ പ്രയാസം ഇല്ല. എന്ത് പ്രയാസമില്ല? അറഫ ദിവസം എന്ന് പറയുന്ന ദിവസം 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലാവർക്കും തുല്യമാണ്. രാവും പകലും സമയവും വ്യത്യാസമുണ്ടാവും, ദിവസം മാറൂല. അറഫ ദിവസം എന്ന് പറയുന്ന ദിവസം മാറൂല. അതുകൊണ്ട് തന്നെ ഈ അറഫ ദിവസത്തിലെ നോമ്പ് എന്ന് പറയുന്നത് ലോകത്തിൽ മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങൾ എന്നാ നോൽക്കുന്നത് സൗദി അറേബ്യ എന്നാണോ പ്രഖ്യാപിക്കുന്നത്, അതിനനുസരിച്ചാണ്.
എൻ്റെ ഒരു സഹോദരിയുടെ പുത്രി കാനഡയിൽ താമസക്കാരിയാണ്. അവൾ പറഞ്ഞത് എന്താണ്? സൗദി അറേബ്യയിൽ മാസം കാണുന്നതിനനുസരിച്ചാണ് ഞങ്ങളിവിടെ നോമ്പും പെരുന്നാളും അറഫയൊക്കെ അനുഷ്ഠിക്കുന്നത് എന്നാണ്. കാനഡയിലാണ്. Canada, America, Britain, European countries ഒക്കെ അതിന് അതേപോലെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങൾ, GCC കൺട്രീസിലെ മിക്ക രാജ്യങ്ങളും ഈ നിലപാട് സ്വീകരിക്കുന്നു. അവർക്കൊന്നും അറഫ ദിവസത്തിൽ നോമ്പ് നോൽക്കുക എന്നത് അപ്രായോഗികമായ ഒരു കാര്യമാണ് എന്ന് തോന്നിയിട്ടില്ല. അത് സംഭവിക്കുന്ന കാര്യമാണ്. 24 മണിക്കൂറിനിടയിൽ അത് നോൽക്കുക എന്നുള്ളത് അറഫ ഉണ്ടാകുന്ന ദിവസം എന്നാണോ അന്നത് നോൽക്കുക എന്ന് പറയുന്നത് ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുമില്ലാത്ത സംഗതിയാണെന്ന് ലോകത്തിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. എന്നിട്ട് ഈ യാഥാർത്ഥ്യത്തെ തള്ളിക്കളയാൻ വേണ്ടി, ഇതിപ്പോ ലോകത്തെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ആ യാഥാർത്ഥ്യത്തിലേക്ക് ആള് പോകാതിരിക്കാൻ വേണ്ടി ഹുസൈൻ സലഫി കൊണ്ടുവന്നിട്ടുള്ള വിക്രിയാണ് എന്ത്? അദ്ദേഹം പറഞ്ഞത് ഐക്യദാർഢ്യത്തിന് വേണ്ടി അതേ സമയം തന്റെ നോമ്പ് നോൽക്കണം എന്ന് ആരോ പറഞ്ഞു. അപ്പം അതില്ലാത്തൊരു കാര്യം ആരോപിച്ചിട്ട് മറുപടി പറയലാണ്. അതൊന്നും ഒരു ശരിയായ കീഴ്വഴക്കമല്ല. ഇവിടെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട എന്താ? ഈ പറഞ്ഞ തെളിവിന് വിരുദ്ധമായി വല്ല തെളിവും ഓരോ നാട്ടിലെയും കാഴ്ചക്കുണ്ട് എങ്കിൽ അത് സമർത്ഥിക്കുകയാണ് ഹുസൈൻ സലഫി ചെയ്യേണ്ടത്. അങ്ങനെ വാദിക്കുന്നവരായ ആളുകൾ ചെയ്യേണ്ടതാണ് തെളിവാണ് ഉദ്ധരിക്കേണ്ടത്. തെളിവുദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ പണ്ഡിതാഭിപ്രായങ്ങൾ കൊണ്ടുവരണം, അതാണ് വേണ്ടത്. ഇനി ഹുസൈൻ സലഫി അദ്ദേഹത്തിന്റെ വാദം ന്യായീകരിക്കുന്നതിന് വേണ്ടി തെളിവ് പറഞ്ഞ ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
പക്ഷേ അള്ളാന്റെ റസൂൽ അത് പറഞ്ഞിട്ടില്ല. അവിടുന്ന് മൊത്തം നോമ്പുകളെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് നിങ്ങളുടെ കാഴ്ചക്കനുസരിച്ച് കണ്ടാൽ നോമ്പെടുക്കൂ, കണ്ടാൽ നോമ്പ് മുറിക്കൂ, ഇതാ പറഞ്ഞിട്ടുള്ളത്, ഇതാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ പ്രദേശങ്ങളിലും കാഴ്ചയുടെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എന്നാണോ ദുൽഹജ്ജ് 9 വരുന്നത്, അതാണ് അവരുടെ അറഫാ ദിനം.
കേട്ടില്ലേ അദ്ദേഹം പറഞ്ഞത്? ഇതിലെന്താ അദ്ദേഹം പറഞ്ഞത്? അറഫ നോമ്പ് എടുക്കേണ്ടത് ഓരോ നാട്ടിലെയും ജനങ്ങൾ അതാത് നാട്ടിൽ ദുൽഹജ്ജ് മാസപ്പിറവി കണ്ടത് എന്നാണോ അതിന്റെ അടിസ്ഥാനത്തിൽ എന്നാണോ ദുൽഹജ്ജ് 9 അന്നാണ് അറഫ നോമ്പാകേണ്ടത്, അന്നാണ് അറഫ നോമ്പ് നോൽക്കേണ്ടത്. ഇതാ ഹുസൈൻ സലഫി വാദിക്കുന്നത്. എന്താണ് തെളിവ്? സൂമൂലി റുഅ്യതിഹി വ അഫ്തിറൂ ലി റുഅ്യതിഹി, നിങ്ങൾ കണ്ടാൽ നോമ്പെടുക്കുക, കണ്ടാൽ നോമ്പ് മുറിക്കുക എന്ന് റസൂല് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ഓരോ പ്രദേശത്തെയും ജനങ്ങൾ അവരുടെ കാഴ്ച അനുസരിച്ച് നോമ്പെടുക്കണം, നോമ്പ് മുറിക്കണം, പെരുന്നാൾ ആഘോഷിക്കണം, അറഫയാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ് കളവാരോചിക്കുന്നത്. ഇങ്ങനൊരു കാര്യം റസൂല് പറഞ്ഞ ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കണം. ഓരോ നാട്ടിലെയും ജനങ്ങൾ കാണുന്ന കാഴ്ച അനുസരിച്ച് വേണം എന്ത് ചെയ്യേണ്ട, അതാത് നാട്ടുകാർ നോമ്പും പെരുന്നാളുമാക്കേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അറഫ നിശ്ചയിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുന്നത് പച്ചക്കളവാണ്. ഒരു തെളിവ് നിങ്ങൾക്ക് അതിന് ഹാജരാക്കാൻ പറ്റില്ല. ഒരൊറ്റ ദുർബലമായ ഹദീസ് പോലും ഈ പറയുന്ന വാദത്തെ സ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല.
ഈ പറഞ്ഞ ഹദീസ് എന്താ? സൂമൂ ലി റുഅ്യതിഹി വ അഫ്തിറൂ ലി റുഅ്യതിഹി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടാൽ നോൽക്കുക, കണ്ടാൽ മുറിക്കുക എന്നുള്ള ആമായ കൽപ്പനയാണ്. അത് എല്ലാവർക്കും ഒരു കാഴ്ചയേ ഉള്ളൂ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ തെളിവാണ്. ഒരു കാഴ്ച കൊണ്ട് എല്ലാവർക്കും നോമ്പും പെരുന്നാളും എന്ന ആശയം ആമായ കൽപ്പനയാകുന്നു ഇത് എന്നല്ലേ ശൈഖ് അൽബാനി പറഞ്ഞത്? കിഴക്കുള്ളവന്റെ കാഴ്ച പടിഞ്ഞാറുള്ളവനും പടിഞ്ഞാറുള്ളവന്റെ കാഴ്ച കിഴക്കുള്ളവനും മതി. ഒരൊറ്റ കാഴ്ചയിൽ നോമ്പും പെരുന്നാളും ഉറപ്പിക്കുക എന്നതാണ് അസ്ല്. അതല്ലേ ശൈഖ് അൽബാനി പറഞ്ഞത്? അതേപോലെ തന്നെ ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിം അങ്ങനെ തന്നെ പറഞ്ഞില്ലേ? ഇത് ആമായ വിധിയാണ്, എല്ലാവർക്കും ഒരു കാഴ്ച എന്നതാകുന്നു ഈ ഹദീസ് കൊണ്ട് കിട്ടുന്ന വിധി പറഞ്ഞിട്ടില്ലേ? ഇങ്ങനെയൊക്കെയും പണ്ഡിതന്മാരെ പറഞ്ഞിട്ടുള്ള, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ പോലെ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുള്ള ആശയമല്ലേ അത്? അതിനപ്പുറത്ത് ഇവർക്കാർക്കും മനസ്സിലായിട്ടില്ല. ഹുസൈൻ സലഫി പറഞ്ഞ ആശയം ഈ പറഞ്ഞ പണ്ഡിതന്മാർക്ക് ആർക്കും മനസ്സിലായില്ല. ഹുസൈൻ സലഫി പറയുന്നത് എന്താ? സൂമൂലി റുയത്തി വഅഫ്തിറൂലി റുയത്തി എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശത്തെയും ജനങ്ങളോടുള്ള കൽപ്പനയാണ്, അത് ഖാസാണെന്നാ. എന്നാൽ പണ്ഡിതന്മാർ പറയുന്ന ആമായ വിധിയാകുന്നു അതുകൊണ്ട് കിട്ടുന്നത് എന്ന് ആര് പറഞ്ഞത് നമ്മൾ വിശ്വസിക്കേണ്ടത്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മഹാഭൂരിപക്ഷം ഉലമാക്കന്മാരും ഈ ഹദീസ് ആമായ വിധിയാണ്, എല്ലാവർക്കുമുള്ളതാണ്, ഒരു കാഴ്ച കൊണ്ട് എല്ലാവർക്കും മതി എന്ന വീക്ഷണം അവതരിപ്പിക്കുമ്പോൾ അതിനെതിരെ ദുർബലമായ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഷാഫി മദ്ഹബിലെ ചില ഉലമാക്കന്മാരാണ് ഈ മത്തലവാദവും പ്രാദേശികവാദവും ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ വക്താക്കളായി ചമയുകയാണ് യഥാർത്ഥത്തിൽ ഈ വിസ്ഡത്തിന്റെ ആളുകൾ ചെയ്യുന്നത്. എന്നിട്ട് തെറ്റായ ഒരാശയം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കളവാരോപിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഹദീസിനെ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്തുകൊണ്ട് ഈ നടപടിയായിട്ട് പോകുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? നിങ്ങൾ തെളിവുണ്ടെങ്കിൽ പറ, ഞങ്ങളുടെ കയ്യിൽ വ്യക്തമായ തെളിവുണ്ട്. ഒരൊറ്റ കാഴ്ച കൊണ്ട് തന്നെ നോമ്പും പെരുന്നാളുമാകും. അറഫ നിശ്ചയിക്കപ്പെടേണ്ടത് സൗദി അറേബ്യ ഗവൺമെന്റാണ്. അവരുടെ കാഴ്ച അനുസരിച്ചാണ് അവർ തീരുമാനിക്കേണ്ടത്. അവിടെ കാഴ്ച ഉണ്ടായിക്കഴിഞ്ഞാൽ അവരനുസരിച്ച് അവർ തീരുമാനിച്ചാൽ എന്ത് ചെയ്യണം? അതിനനുസരിച്ച് അറഫ നോമ്പ് നോൽക്കണം. അറഫ യൗമ തുഅരിഫൂൻ അൽ അദ്ഹ യൗമ തുളഹൂൻ എന്നാ നിങ്ങൾ ബലി പെരുന്നാൾ ആഘോഷിക്കേണ്ടത്? നിങ്ങൾ ബലി പെരുന്നാൾ ആഘോഷിക്കുമ്പോഴാണ്, നിങ്ങൾ അറഫ ആചരിക്കുമ്പോഴാണ് നിങ്ങൾ അറഫ ആചരിക്കേണ്ടത്. ആരാ നിങ്ങൾ? അറഫയിൽ നിൽക്കുന്നവരായ ആളുകൾ, അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരായ ആളുകൾ. അവർ നിശ്ചയിക്കുന്നതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ആകണം എന്നതല്ലേ പണ്ഡിതന്മാർ പറഞ്ഞത്? ഇതല്ലേ തെളിവ്? ഈ തെളിവിനെ ഖണ്ഡിക്കാൻ കഴിയാത്തത് കൊണ്ട് എന്ത് ചെയ്യുക? ഇല്ലാത്ത വാദങ്ങൾ അവരുടെ മേൽ കെട്ടിയേൽപ്പിക്കുന്നത് ശരിയല്ല. ഇതൊന്നും ഒരു ദഅവത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായ ആളുകൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം. തെളിവിന്റെ അടിസ്ഥാനത്തിൽ തെളിവിന്റെ ഉസൂലിയായ നിയമങ്ങൾക്ക് വിധേയമായി സംസാരിക്കാൻ പറ്റണം. അപ്പോളേ എന്താവും? ഇൽമാകും. അല്ലാത്തത് ദുൽമാണാവുക. ആർക്കോ വേണ്ടി, ഏതോ സംഘടനക്കാർക്ക് വേണ്ടി വക്കാലത്ത് പിടിച്ച് സംസാരിക്കുന്ന രീതികളൊന്നും ഒഴിവാക്കണമെന്നാണ് വളരെ സ്നേഹബുദ്ധിയ ദായിമാരോട്, പ്രത്യേകിച്ച് ഹുസൈൻ സലഫിയെ പോലുള്ള ബഹുമാന്യ പണ്ഡിതന്മാരോട് പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സന്മനസ് നമുക്കെല്ലാം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.